വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ. ജെറുസലേമിൽ ശിമയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ഓർമ്മിക്കുക. തിരുസഭ ഇന്ന് വിശുദ്ധ ശിമയോന്റെ ഓർമ്മദിനം ആഘോഷിക്കുന്നു. രക്ഷകനായ ക്രിസ്തുവിന് മുൻപ് ജനിക്കുകയും 1-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ മരിക്കുകയും ചെയ്ത ഒരു വിശുദ്ധനായിരുന്നു ശിമയോൻ. താൻ രക്ഷകനായ ക്രിസ്തുവിനെ തന്റെ കണ്ണുകൾ കൊണ്ട് കാണാതെ മരിക്കുകയില്ലെന്ന് പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിന് വെളിപ്പെടുത്തി കൊടുത്തിരുന്നു. അതിനാൽ രക്ഷകന്റെ ജനനത്തെ പ്രതീക്ഷയോടെ കാത്തിരുന്നും പ്രാർത്ഥിച്ചും കഴിയുകയായിരുന്നു ഹിലേലിന്റെ പുത്രനായ ശിമയോൻ. പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നു. ദൈവമാതാവിന്റെ ശുദ്ധീകരണത്തിന്റെ നാളുകൾ പൂർത്തിയായപ്പോൾ മറിയവും ഔസേപ്പും ഉണ്ണിയെയും കൊണ്ട് ദേവാലയത്തിലെത്തി. അപ്പോൾ ശിമയോനും ദേവാലയത്തിലെത്തി. ആ കുഞ്ഞാണ് വരാനിരിക്കുന്ന രക്ഷകനെന്ന് ശിമയോൻ മനസ്സിലാക്കിയത് പരിശുദ്ധാത്മാവിന്റെ നിവേശനത്താലാണ്. അദ്ദേഹം കുഞ്ഞിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: കർത്താവെ, അങ്ങയുടെ തിരുവചനമനുസരിച്ച് അങ്ങേ ദാസനെ സമാധാനത്തോടെ വിട്ടയക്കണമേ. എന്തെന്നാൽ എല്ലാ ജനങ്ങൾക്കുമായി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണ് കണ്ടുകഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപ്പെടാനുള്ള പ്രകാശവും അങ്ങയുടെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമാണ്. ശിമയോൻ മറിയത്തോട് പറഞ്ഞു, ഈ കുഞ്ഞ് അനേകരുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമാകും. നിന്റെ ഹൃദയത്തെ ഒരു വാൾ ഭേദിക്കും. മറിയത്തിന് ഈ വാക്കുകളുടെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും അവൾ ധൈര്യം ലഭിക്കുന്നതിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. വിശുദ്ധ ശിമയോൻ രക്ഷകനെ കാത്തിരുന്നതുപോലെ നമുക്കും വിശുദ്ധ കുർബാനയിലൂടെ രക്ഷകനെ കണ്ടെത്തുവാനും സ്വീകരിക്കുവാനും വേണ്ട ഒരുക്കത്തോടെ ആയിരിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഹൃദയമാം വെണ്ണക്കല്ലിൻ ഭരണിയിൽ കഥനത്തിൻ പരിമള തൈലവുമായി വന്നു നിൽക്കുമ്പോൾ, ഹൃദയമാം വെണ്ണക്കല്ലിൻ ഭരണിയിൽ കഥനത്തിൻ പരിമള തൈലവുമായി വന്നു നിൽക്കുമ്പോൾ, കാൽപ്പടങ്ങൾ മിഴിനീരാൽ കഴുകുമ്പോൾ, കാർകൂന്തലാൽ നനവൊപ്പി തുടയ്ക്കുമ്പോൾ, നീ അറിഞ്ഞില്ലേ കനിവിൻ്റെ കടലിൽ നിന്നൊരു തുള്ളി എനിക്കായി പകരില്ലേ, കരം നൽകാനണയുകില്ലേ. ഹൃദയമാം വെണ്ണക്കല്ലിൻ ഭരണിയിൽ കഥനത്തിൻ പരിമള തൈലവുമായി വന്നു നിൽക്കുമ്പോൾ. നഗരവാതിലിൽ നയിൻ തരുണി കേണിടും നേരം തനയനെ മൃതിയിൽ നിന്നുണർത്തിയില്ലേ, അപ്പമഞ്ചും മീനും കൊണ്ട് അർത്ഥായുധ പുരുഷാരം പയ്യകന്നു പുഞ്ചിരിച്ചു നമിച്ചതില്ലേ, കുരുടനു കണ്ണായി കാതുമുറിഞ്ഞവനൊലിയായി അശരണർക്കാനന്ദമായി നീ വരുന്നില്ലേ. ഹൃദയമാം വെണ്ണക്കല്ലിൻ ഭരണിയിൽ കഥനത്തിൻ പരിമള തൈലവുമായി വന്നു നിൽക്കുമ്പോൾ.
പൊഴിയുമെൻ കണ്ണുനീരിൽ കുതിരില്ലേ തവ ചിത്തം? പിഴയെല്ലാം പൊറുത്തെന്നിൽ വഴിയേകില്ലേ യഹൂദാതൻ തെരുവിനാ സുഖം പെയ്തു നടക്കുമ്പോൾ എന്നെ മാത്രം ഭവാനെന്തേ അറിഞ്ഞതില്ലേ? മെഴുതിരി പോലെയുള്ളം എരിയുന്നു നീയല്ലാതെ അന്യമേത് കാക്കണം നീ എന്നാത്മനാഥ. ഹൃദയമാം വെണ്ണക്കല്ലിൻ ഭരണിയിൽ കഥനത്തിൻ പരിമള തൈലവുമായി വന്നു നിൽക്കുമ്പോൾ, ഹൃദയമാം വെണ്ണക്കല്ലിൻ ഭരണിയിൽ കഥനത്തിൻ പരിമള തൈലവുമായി വന്നു നിൽക്കുമ്പോൾ, കാൽപ്പടങ്ങൾ മിഴിനീരാൽ കഴുകുമ്പോൾ, കാർകൂന്തലാൽ നനവുപ്പിത്തുടയ്ക്കുമ്പോൾ, നീ അറിഞ്ഞില്ലേ കനിവിൻ്റെ കടലിൽ നിന്നൊരു തുള്ളി എനിക്കായി പകരില്ലേ, കരം നൽകാനണയുകില്ലേ? ഹൃദയമാം വെണ്ണക്കല്ലിൻ ഭരണിയിൽ കഥനത്തിൻ പരിമള തൈലവുമായി വന്നു നിൽക്കുമ്പോൾ.